ഈ റോഡ് വന്നതിന് ശേഷം ഈ ഇവിടുന്ന് എടുക്കുന്ന ആറാമത്തെ വണ്ടിയാണ് ഇതേപോലെ ഈ കുഴിയിൽ വീണിട്ട് വണ്ടി നിർത്തുന്നത്. JCB ഉപയോഗിച്ചിട്ടും ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ടും ഒക്കെ നാട്ടുകാർ തള്ളി ഉപയോഗിച്ചിട്ടും
ഇങ്ങനെ എടുക്കണ പണിയില്ലേ? ഈ കുഴി അടയ്ക്കണം, ഈ കുഴി അടയ്ക്കണല്ലേ?
ഈ കുഴി എത്രയും പെട്ടെന്ന് റോഡിന്റെ ഡ്രൈനേജ് പണി തീർത്ത് തന്നിട്ടാണെങ്കിൽ ഈ ഒരു അപകട സാധ്യത വളരെ ഇവിടുന്ന് ഒഴിവായി കിട്ടുള്ളൂ.
TN 36 മേട്ടുപാളയത്തിലെ വണ്ടിയാ.
ഈ വലിയൊരു പാണ്ടിലോറി സർവീസ് റോഡുമ്മൽ കുടുങ്ങിയതുകൊണ്ട് ഇതിൻ്റെ ഏകദേശം ഒരു 5 മീറ്റർ ബാക്കിൽ വരെ മൊത്തമായിട്ട് വണ്ടിയാണ്. ഇത് കുടുങ്ങിയത് കാരണം പിന്നെ ഒറ്റ വണ്ടിക്കും ഫ്രണ്ടിക്ക് പോകാൻ പറ്റണില്ല. ആ അവസ്ഥയിൽ കുറേ വണ്ടികളൊക്കെ ഇതിൻ്റെ സൈഡിൽ നിന്ന് കുത്തി ഒടിച്ച് കുത്തി ഒടിച്ച് കണ്ട് ബാക്കോട്ട് പോയതാണ്. പിന്നെ അവിടെ ആളെ നിർത്തി, ഇനി ഒരൊറ്റ വണ്ടി ഇങ്ങോട്ട് വിട്ടില്ല. പിന്നെ ഞാനൊക്കെ ബൈക്കായതുകൊണ്ട് മാത്രം ഇവിടെ എത്തിപ്പെട്ടതാട്ടോ. ഇവിടുന്ന് കുറച്ചും പാടെ മുന്നോട്ട് നോക്കിക്കുകയാണെങ്കിൽ ഒരു ഓവർപാസ് കാണാൻ പറ്റും. കുറേ വണ്ടിക്കാർ അയിമക്കൂടെ വന്ന് കണ്ട് തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെ വരുന്ന വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം NHൽ അവസ്ഥ അറിയില്ലേ, എല്ലാവർക്കും ഹൈവേന്ന് എക്സിറ്റ് എല്ലായിടത്തും ഇല്ല. ഇപ്പൊ പല ലക്ഷ്യങ്ങളിലൂടെ പോകുന്ന വണ്ടികളൊക്കെ ഈ ഒരു സംഭവം കാരണം കുടുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ JCBനെ കാത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. KNRCന്റെ വർക്ക് നേരെ ഓപ്പോസിറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വലിയ JCB എന്ന് പറഞ്ഞാൽ ചെയിൻ്റെ വണ്ടി, അത് ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞ് ഇപ്പൊ പുറത്തുള്ള ഒരാളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടുത്തെ അവസ്ഥ. ഏതായാലും വണ്ടി ഓടിച്ച അണ്ണൻ നല്ല കുടുക്കാണ് കുടുങ്ങി കേട്ടോ. ഇവിടെ ഇപ്പം ഒരു 20 മീറ്ററോളം ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡൊക്കെ മണ്ണിട്ട് നിറയ്ക്കുകയാണെങ്കിൽ അതിക്കൂടൊക്കെ വണ്ടിക്ക് പോകാൻ പറ്റും, ഈ പ്രശ്നം ഉണ്ടാവില്ല. കിൻഫ്രൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കുറേ വണ്ടികൾ ഇതേപോലെ കുടുങ്ങിക്കണല്ലോ.
നിങ്ങൾ പറയാനൊക്കെ പറഞ്ഞോളി, ഒരു 5 മിനിറ്റ് തയ്ക്കണം എങ്ങനെയെങ്കിലും. സർവീസ് റോട്ടിൽ വലിയൊരു പാണ്ടി ലോറി കുടുങ്ങിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടെ വരുന്ന വണ്ടികളൊക്കെ അവിടെ വെച്ച് കണ്ട് തടഞ്ഞു കണ്ട് ആൾക്കാർ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന വണ്ടികളൊക്കെ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറം സൈഡിലൊക്കെ വണ്ടികൾ നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന അങ്ങാടിൻ്റെ പേര് കാക്കഞ്ചേരി, കിൻഫ്രൻ്റെ അടുത്ത് കാക്കഞ്ചേരി ഒരു ഓവർപാസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ പള്ളിക്കസാറിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ഇത് കൂടെ വന്ന ആളാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ലോറി കിണ്ടിയും വെള്ളമായി കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അത് പൊക്കണതിനെ കുറച്ച് സെറ്റപ്പ് കാണിച്ചു തരാം. അതാണ് കിൻഫ്ര കേട്ടോ. കുറേ വണ്ടി വരുന്നുണ്ട്, അതൊക്കെ അവിടെ തിരിഞ്ഞു പോവാണ്. പമ്പിന്ന് കയറിക്കാണ്ട് തിരിച്ചു കാണ്ട് തിരിച്ചു പോവാണ്.
വിളിച്ചു പോകാൻ പറയാൻ നമുക്ക് പറ്റൂലെന്ന്.
വാർത്താ കള്ളാണ്, നിങ്ങൾ നല്ലത് പറഞ്ഞോളി.
അല്ല വാർത്തല്ല, ഇതൊക്കെ റോഡ് മണ്ണ് ഒരു മോശമാണ്. ഓൾക്കാർ ഇവിടെ വെച്ചാൽ ഇയാൾ എന്തിനാ വെറുതെ പാവം എന്തിനാ പൈസ കൊടുക്കേണ്ട ആവശ്യം എന്തിനാ? 1500 രൂപ ഇയാൾ കൊടുക്കണമെന്ന് JCB വിളിക്കണേ.
അല്ല, ഈ JCBന്റെ പൈസ നിങ്ങൾ കൊടുക്കണോ? JCBന്റെ പൈസ ഡ്രൈവറെ നിങ്ങൾ കൊടുക്കണോ? നിങ്ങളടുത്ത പൈസ ഉണ്ടോ? എന്താ ചെയ്യാ? ഏയ് പാവാണ്. ഏതായാലും വണ്ടി കയറ്റി
എന്തെങ്കിലും ചായ പൈസ
നമുക്ക് റെഡിയാക്കാം, റെഡിയാക്കാം.
ഓരോരുത്തരും ബുദ്ധിമുട്ട് നമുക്കറിയാം. എന്തൊക്കെ എന്ത് ശമ്പളത്തിന് പണിയെടുക്കണ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഡ്രൈവർ 1500 രൂപ പോകില്ലപ്പോ.
1500 റുപ്യ കൊടുക്കണം പറഞ്ഞേ.
അയ്യാ കവലപ്പെടാതെ അന്താള് പൈസ വെച്ച് ഞാൻ കൊടുക്കാം പോരെ. നിങ്ങൾ കവലപ്പെടണ്ട, നിങ്ങൾ വണ്ടി എടുത്തോളി.
ശരി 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 ചേട്ടാ.
ഇനി ശ്രദ്ധിക്കണം. ഓക്കെ. അയ്യൻ്റെ ഒക്കെ ഒന്നും ഒറ്റ ഉറുപ്പ്യണ്ട് പോവില്ല. അയ്യൻ്റെ ഒക്കെ ഒന്നും ഒറ്റ ഉറുപ്പ്യ പോവില്ല.
എന്ത്
നിങ്ങളല്ല നമ്മൾ കട്ടക്കിടും.
ചത്താണ്
ഒടുക്കിയതല്ലേ പാവല്ല. അയാൾക്കിപ്പോ വണ്ടി കൊണ്ടേക്കാണ് ചെറിയ പൈസ ഇട്ടുള്ളൂ.
അയാളിത് ഉറപ്പ് വെച്ച് തമിഴ്നാട്ടിൽ വന്ന് ഓട്ടോ ഓടി എന്നാ
ആ JCB മണ്ണോട് കത്തിച്ചോ?
അത് നമുക്ക് ഓലെ പെർമിഷൻ ഇട്ടാറ്റില്ല.
അതിന് വല്ല പുലിവാലാവും.
ആ
അല്ല, ആ ഓനെ വിളിച്ചു പോകുമ്പോൾ പറയാം ഓനക്ക് പെർമിഷൻ ഞാൻ വരാൻ പറ്റില്ല, ഒന്നും ഇങ്ങോട്ട് റൗണ്ട് അടിക്കാനുള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷേ അത് മറ്റേ ചെയിനാണേ, അത് ചെയിനാ.
അല്ല, ഓന്റെ വണ്ടിയിട്ട് വരാൻ പറ്റില്ല, അത് ചെയിനാണ്.
ചെയിൻ അടിച്ച് നിർത്തല അവസരല്ലേ ഉള്ളൂ. വലിയ ലോങ് ഒന്നും ഓടാൻ ചെറിയ
ഇത് ലോഡില്ലാത്ത വണ്ടിയല്ലേ, JCBക്ക് സിമ്പിളായി കിട്ടും. ആ
കിട്ടും. ബസ് എന്താ ഇത് കോര് വിടണ, ഇത് ഇയാളെ പൈസ കൊടുക്കാന്ന് പറഞ്ഞേ. അതാണ്
നിങ്ങളെ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് കേട്ടോ. നിങ്ങൾ അഡ്രസ് കൂടെ പറഞ്ഞാളി.
നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇടുന്നാണല്ലേ, ഇത് സംഗതി ഇത്രയും.
എനിക്ക് അവിടെ ഒരു സൈറ്റ് ഉണ്ട്, ഞാൻ അവിടേക്ക് പണിക്ക് പോയി. ഇനി രസല്ലേ? ഞാൻ പോയിട്ടില്ല. എനിക്ക് അതിന്റെ ഓവർപാസിന്റെ മുകളിൽ കൂടെ പോകണം, അപ്പുറത്ത് പോകണം പള്ളിക്കസാർക്ക്. എല്ലാരെയും കൊടുക്കണ്ടേ? ആരെയും ആവില്ല.
ഇറക്കിയാ മതി.
വണ്ടികളൊക്കെ സ്റ്റക്കാട്ടോ. അയ്യാ പൈസ കെട്ട് കവലപ്പെടാതെ. അയ്യന്റെ കായ് പോകുന്നുള്ള കാര്യത്തിൽ അയ്യ പേടിച്ചു കേട്ടോ.
ഈ സൈഡ് കൊടുക്ക്, ഒന്ന് ഈ സൈഡ് കൊടുക്ക്, ഒന്ന് ഈ സൈഡ് കൊടുക്ക്.
Rest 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 rest. ഇങ്ങോട്ട് മാറുന്നോളി.
ഇങ്ങോട്ട് മാറി.
പൊക്കണ്ട് പൊക്കണ്ടിട്ടോ. ഓടി ചെളുങ്ങോ? അയ്യോ
ആ മതി മതി മതി.
അജിതാ, ആ റോപ്പയിലുണ്ട് ലോണിലെ.
എത്ര റുപ്യാണ് ഈ പൈസ? ഓയ്, എത്ര പൈസ വണ്ടിക്ക്? എത്ര പൈസ?
ആ വണ്ടി 1500 റുപ്യ അല്ലേത്താ
എത്ര പൈസ? അത് നിർബന്ധമായി വേണോ? പാവല്ലേ, കുറച്ച് കുറക്കി. ഏയ് കുറച്ച് കുറയ്ക്കുന്നേ. ഓയ് ആ
ലത്തീഫോ ജീവിക്കണ്ടേ? ആ വണ്ടി ഓടുന്നതിന് മാസം 70,000 റുപ്യ അടവടിച്ചോ പോയോ? ബൈക്ക് എടുക്കേ, പൈസ പോയി.
ഇല്ല, ഇപ്പൊ ഈ പൈസ പാരതാ പോവാ.
അയാൾ പോയി. എന്നാ പൈസ ആരതാ പോവാ?
பைசாவா
1500 ഉറുപ്പ്യാണ് JCBക്ക് ചോദിക്കണത്.
சேட்டா? பைசா ஒரு 1000 சரி சேட்டா, என் கை காசு கொடுத்துட்டு போகிறேன் சேட்டா, ஒரு 1000 ரூபா கொடுத்துட்டு போகிறேன் சேட்டா, வேறு வழி இல்லை.
കമ്പനി എടുക്കൂല. ആ ആ പൈസ ഞാൻ തരാ പറഞ്ഞു, 1000 ഉറുപ്പ്യ തരാ.
ஆ ஆ இல்லை சேட்டா, இருந்தா பேட்டா காசு அந்த வண்டி முதலாளி.
കൊടുക്കിങ്ങള്. ഈ പാവത്തിന്റെ പൈസ പോകാറില്ല, ഒരു വിഷമല്ലേ?
ஆ எங்கே செல்லங்க.
കാരണല്ലേ
അതിന്റെ അവന്റെ പൈസ പോകാൻ എന്റെ ചില്ലറ പൈസ എന്തെങ്കിലും ആ ചെക്കനിക്ക് ചായ അടിക്കാനുള്ള പൈസ കൊടുത്താൽ വേറെ ഒന്നും വേണ്ട.
ആർക്കാണ്?
അമ്മ ദൈവത്തിന് അത് മതി.
ഞാൻ 1000 ഉറുപ്പ്യ പറഞ്ഞേ. ഏ അയ്യാ, 1000 ഉറുപ്പ്യാണ് ചോദിച്ചത്, ഞാൻ കൊടുത്തോളാം.
ലത്തീഫോ ലത്തീഫോ, ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞതാ.
ആ
ഇത് ഞങ്ങൾ അങ്ങോട്ട് ഓടി വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്, എനിക്ക് മനസ്സിലായിണ്.
ഇപ്പൊ ഉള്ളത് പറയാ, ഇപ്പൊ മൂപ്പര അവസ്ഥ ആലോചിച്ചിട്ട് ഇപ്പൊ സുത്ര നടന്ന അല്ല അല്ല അല്ല, ആയിക്കോട്ടെ,
ആ അവസ്ഥ ആലോചിച്ചിട്ടല്ല ഞാൻ 1000 തരാന്ന് പറഞ്ഞ നിങ്ങളോട്.
അത് മതി. നിങ്ങൾ എന്തൊക്കെയാ?
ഞങ്ങൾ അതിൽ പൊരുത്തപ്പെട്ട്
ആ അയ്യാ, 1000 ചോദിച്ചാണ്, അത് ഞാൻ കൊടുത്തോളാം, പ്രശ്നമില്ലല്ലോ.
நீ கொடுத்துறீங்களா?
ആ നിങ്ങൾ പോയിക്കോളി.
சரி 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 சரி.
ഇനി കമ്പനിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ആ പൈസ നിങ്ങൾ എടുത്തോളി.
ഹാപ്പി
ഏ പറഞ്ഞോളി, കമ്പനിയിൽ നിന്ന് കിട്ടുകയാണെങ്കിലേ, കമ്പനിയിൽ നിന്ന് പൈസ അടച്ചാലേ അന്താ പൈസ നിങ്ങൾ എടുത്തിട്ട് സാപ്പിടി, നമുക്ക് വേണ്ട.
ஆ சரி சேட்டா, ரொம்ப சந்தோஷம்.
ഇവിടെ ഞാൻ ക്ലോസ് ചെയ്യാം, ഡീൽ ചെയ്യാം.
சரி சேட்டா, சரி வா சேட்டா.
സെറ്റാ? കടകൾ കെട്ട് തൊയണം.
சரி சேட்டா, ஏன் சேட்டா என் கூட.
എന്നാ തരി.
അത് പോതോ.
ഇതാണ് JCBന്റെ മുതലാളി. നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ തരി, ഗൂഗിൾ പേ നമ്പർ തരി. ഇതാ 1000 രൂപ കയറിട്ടോ. ഓക്കെ, പേരിട്ട് സലാഹ് സലാഹു സൂത്രി.
സലാഹു സൂത്രി.
അപ്പൊ സെറ്റ് പറഞ്ഞാളി, എന്നാ ഓക്കെ പറഞ്ഞാളി, Set.
Okay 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 set.